ഇങ്ങോട്ടേക്ക് ഇട്ടോളി. നന്നായിട്ടാണ്. ഹായ് സുഹൃത്തുക്കളെ, ഒരു അടിപൊളി സ്റ്റെപ്പ് വർക്കാട്ടോ ഈ പെരന്റെ മുമ്പിൽ നിന്ന് ചെയ്യാൻ പോണേ. ചെങ്കൽ ഉപയോഗിച്ചാണ്ടാണ് വർക്ക് ചെയ്യാൻ പോണത്. നിലവിലിപ്പോൾ ഇവിടെ സ്റ്റെപ്പ് ഉണ്ട്. ഇനി സ്റ്റെപ്പിന്റെ ലെങ്ത്ത് കൂട്ടി കൊടുക്കുകയാണ്. സീറ്റ് ഔട്ടിൽ രണ്ട് കസാല ഇടാനുള്ള സ്പേസ് ഉള്ളൂ. പെര ഉണ്ടാക്കുന്ന ടൈമിൽ കാർ പോർച്ചൊക്കെ ഉണ്ടാക്കിയാണ്. പെരന്റെ കുട്ടിരിക്കന്റെ അന്ന് ആരും കാറോ വണ്ടിയൊന്നും കൊടുത്തില്ല. കുത്തർക്കാൻ വേണ്ടിയിട്ട് കുറേ കസാലയാണ് കൊണ്ടുകൊടുത്തത്. രണ്ട് കസാല ഇടുമ്പോഴത്തേനും സിറ്റ് ഔട്ട് ഫുള്ളാകാണ്. അപ്പോൾ ഇനിയുള്ള പ്ലാന് കാർ പോർച്ചിന്റെ ഏരിയ ഇനി സിറ്റ് ഔട്ടാക്കി നീട്ടാനുള്ള പരിപാടിയാണ്. കുട്ടിർക്കലിന്റെ അന്ന് അടിയിൽ ടൈലോ മാർബിളോ ഇട്ടിട്ടൊന്നുമില്ല. ഇപ്പോൾ ഏതായാലും കുറിയൊക്കെ വെച്ചാണ്ട് കുറച്ച് കായ് കിട്ടിയാണ്. അപ്പോൾ അങ്ങനെ അടിയിടാൻ വിചാരിച്ചപ്പോൾ ഇപ്പോഴത്തെ മോഡൽ കളിക്കണ സിറ്റ് ഔട്ടും സ്റ്റെപ്പൊക്കെ ആക്കാൻ വിചാരിച്ച് അങ്ങനെയാണ് നമുക്ക് ഈ step work കിട്ടിയത്. ചങ്കളെ, നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബും ഫോളോവും ചെയ്യാൻ മറക്കല്ലേ. ഈ വീഡിയോ കുറിച്ചാണ്ടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുകയും ചെയ്യുക. ഇനി നമുക്ക് step work ചെയ്യുന്ന വീഡിയോയിലേക്ക് പോകാം. ആട്ടോ. എല്ലാം നമ്മൾ മറ്റെടുക്കല്ലേ? ഏ? ആ ആ. ചട്ടിത്തരാം. അതോ? ആ ആ. ആ, കേട്ടോ. യെസ്, അതെ. ഇതൊക്കെ കണ്ടന്റ് വർക്കാവും കുട്ടി. ഇപ്പോൾ ഫുള്ളേ എന്നിട്ട് ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം കളിക്കണം.
പീസ് ഒന്ന് ഏതാ പോവാ?